ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 4, 7 വാർഡിലെ കൂപ്പുപാറ മാക്കപ്പതാൽ പ്രദേശത്തെ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായി. ജനവാസ മേഖലയോട് ചേർന്നുള്ള വനാതിർത്തിയിൽ ഒരാഴ്ചയായി തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം രാപ്പകൽ വ്യത്യാസമില്ലാതെ കൃഷിയിടത്തിൽ കയറി നാശം വിതയ്ക്കുകയാണ്.
പൊടിപാറ ജോസഫ്, രാജേഷ്, മിനോജ്, മക്കപ്പുഴ MS Biju, പാറയിൽ മനു, കിഴക്കൽ കുര്യാച്ചൻ തുടങ്ങിയവരുടെ കൃഷിയിടത്തിൽ വ്യാപക കൃഷിനാശമാണ് ആന വരുത്തിയത്. പന, തെങ്ങ്, കവുങ്ങ്, ഏലം, കൊക്കോ, കുരുമുളക്, കൊടി എന്നിവയെല്ലാം നശിപ്പിച്ചു. ഇപ്പോഴും കാട്ടാനക്കൂട്ടം കൃഷിഭൂമിക്ക് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. കാപ്പിക്കുരു വിളഞ്ഞ് നിലംപൊത്താൻ തുടങ്ങി. എന്നാൽ വിളവെടുക്കാൻ കഴിയുന്നില്ല. ഭയന്ന് വിറച്ച് വീടിനുള്ളിൽ കഴിയുകയാണ്.
ഞാൻ ഇവിടെ ഒരാഴ്ചയായിട്ട് സ്ഥിരം ആനശല്യമാണ്. രാവും പകലും ഇല്ലില്ല. 1:30 മണി, പകൽ 1:30 മണിക്കും രാത്രിയും വെളുക്കോളം ഇവിടെ പിന്നെ ആനയുടെ ശല്യം കൊണ്ട് കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോലും മേലാത്ത അവസ്ഥയായി. ഒരാഴ്ചയായി ഞങ്ങൾ ഉറങ്ങിയിട്ട്.
അതിനിടെ വ്യാഴാഴ്ച കൂപ്പുപാറ മാക്കപ്പതാൽ റോഡിലൂടെ പോയ രണ്ടുപേർ കാട്ടാനെ കണ്ട് ഭയന്നോടിയപ്പോൾ വീണ് പരിക്കേറ്റു. കാട്ടാന ശല്യം സംബന്ധിച്ച വിവരം അറിയിച്ചെങ്കിലും ഒരാഴ്ചയായിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ ആന ഇവിടെയും പ്രദേശങ്ങൾ മുഴുവൻ ഒരാഴ്ച തങ്ങിയിട്ട് പോലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായ സാഹചര്യം അവരിവിടെ വന്ന് കാണുവാനോ ഈ ആളുകളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും അവർ ശ്രമിച്ചിട്ടില്ല എന്നത് ഭയങ്കര ഒരു ദുഃഖകരമായ കാഴ്ച, ഒരു പ്രശ്നമാണ്.
കാട്ടുമൃഗങ്ങൾ കൃഷിയിടത്തിൽ കയറാതെ വനാതിർത്തിയിൽ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുന്നതിന് 3 വർഷം മുമ്പ് സർവേ നടത്തിയെങ്കിലും പിന്നീട് നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Upputhara.